ഹിന്ദുക്കൾ ബഹുദൈവതാരാധകരാണ് എന്നുള്ള ഒരു ആക്ഷേപം പൊതുവെ ഉയർന്നു വരാറുണ്ട്. 33 കോടി ദേവതകളാണ് അവർക്കുള്ളതെന്നും പലരും പറയാറുണ്ട്. ആ ആക്ഷേപം തീർത്തും അറിവില്ലാത്തത് കൊണ്ടാണ്. ഏകമേവ അദ്വിതീയം ബ്രഹ്മ ഏകം സദ്വിപ്ര ബഹുധാവദന്തി എന്ന സനാതന സത്യം ആദ്യം കണ്ടെത്തി ലോകത്ത് വിളംബരം ചെയ്തത് ഭാരതത്തിലെ ഋഷീശ്വരന്മാരാണ്. ആ ഋഷിപാരമ്പര്യം അനുസ്യൂതം തുടർന്നു പോരുന്ന ഭാരതത്തിൽ ഏക ദൈവത്തിന്റെ പൊരുൾ ആരും പുതിയ കണ്ടുപിടുത്തമായി പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ചോദ്യം, ഏകമേവ അദ്വിതീയം ബ്രഹ്മ എന്ന ഏകത്വവാദവും 33 കോടി ദേവതകളും എങ്ങനെ പൊരുത്തപ്പെട്ടു പോകാമെന്നാണ്. ഏകമേവ അദ്വിതീയം ബ്രഹ്മ എന്ന് മാത്രമല്ല ഋഷീശ്വരന്മാർ പറഞ്ഞത്, സർവം കലുതം ബ്രഹ്മ എന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഈശ്വരനാണെങ്കിൽ പിന്നെ ഇവിടെ ഈശ്വരനല്ലാതെ മറ്റെന്താണുള്ളത്? അതുകൊണ്ടാണ് സനാതനധർമ്മം സൃഷ്ടിയും സ്രഷ്ടാവും രണ്ടല്ല എന്ന് പറയുന്നത്. എല്ലാറ്റിലും ഈശ്വരനെ ദർശിക്കുക, നരനെ നാരായണനായി കണ്ട് സേവിക്കുക, ഇതിലും വലിയ സമത്വം മറ്റെന്താണുള്ളത്? അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടില്ലാത്ത അവസ്ഥയാണ് എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. തന്നെ പോലെ മറ്റുള്ളവരെയും കാണുക, മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഈശ്വരനെ കാണുക. ഇതല്ലേ യഥാർത്ഥത്തിൽ മനുഷ്യനെ ഒന്നിപ്പിക്കുവാനുള്ള മന്ത്രം? ഇതല്ലേ ഏറ്റവും വലിയ വിപ്ലവം? മറ്റെന്താണ് ഇതിലും വലുതായിട്ടുള്ളത്? നീ നിന്നെ അറിയൂ, അപ്പോൾ നിനക്ക് നിന്നെയും അറിയാം, മറ്റുള്ളവരെയും അറിയാം. ഇതാണ് ഉപനിഷത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. സ്വയം അറിയുക എന്നതാണ് ഉപനിഷത്തിന്റെ ആഹ്വാനം മുഴുവനും. അവനവനെ അറിയണമെങ്കിൽ സൂക്ഷ്മ ബുദ്ധി വേണം, മനസ്സിന് നല്ല തെളിച്ചം വേണം, ഏകാഗ്രത വേണം. സദാ അലഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനെ ഏകാഗ്രമാക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ഉപായം നമുക്ക് കൂടിയേ തീരൂ. എന്തിലെങ്കിലും മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് എങ്ങും നിറഞ്ഞ ഈശ്വരനെ ഒരു വിഗ്രഹത്തിൽ സങ്കല്പിച്ചത്. അതിന് വ്യക്തമായ ശാസ്ത്രീയമായ അടിത്തറയുമുണ്ട്. ബ്രഹ്മം ബുദ്ധിക്ക് വിഷയമല്ല, അത് വിഗ്രഹങ്ങളായി വിഭജിക്കപ്പെടണം. ആ വിഗ്രഹത്തിലൂടെ മനുഷ്യന് ഉന്നതിയിലെത്തിച്ചേരാൻ കഴിയും. ഈ രഹസ്യം മനസ്സിലാക്കിയവരാണ് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ. അതുകൊണ്ടാണ് ഇവിടെ 33 കോടി ദൈവങ്ങളുണ്ടായത്. സ്ഥൂലമായ മനസ്സിനെ സൂക്ഷ്മമാക്കാനുള്ള തന്ത്രമാണ് ഇതിലുള്ളത്. അങ്ങനെ മനസ്സ് സൂക്ഷ്മമായി തീരുമ്പോൾ അയാൾ ആത്മതത്വം സാക്ഷാത്കരിക്കുന്നു.
ആദ്യം തന്നെ ഒരാൾക്ക് IAS പാസ്സാകാൻ കഴിയില്ല. അതിന് പല കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അതുപോലെ അഹം ബ്രഹ്മാസ്മി, തത്വമസി എന്നീ തത്വങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ മനസ്സ് ആ തലത്തിലേക്ക് ഉയരണം. അതിനാണ് ആചാരാനുഷ്ഠാനങ്ങൾ വെച്ചത്. യുക്തി കൊണ്ട് പോകാവുന്നതിനപ്പുറം പോയവരാണ് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ. അങ്ങനെ അവർക്ക് മനസ്സിലായി പ്രപഞ്ചരഹസ്യം ബുദ്ധിക്ക് അപ്പുറമാണെന്ന്. അവർ ധ്യാന സമാധിയിലൂടെയാണ് ആ സത്യത്തെ സാക്ഷാത്കരിച്ചത്. ഇന്നത്തെ അല്പബുദ്ധികൾക്കിത് മനസ്സിലാവില്ല. ഭൗതിക ശാസ്ത്രം പോലെ തന്നെ ആത്മീയ ശാസ്ത്രത്തിനും ശരിയായ ഒരു അടിത്തറയുണ്ട്. രണ്ടും രണ്ട് വഴിക്കാണെന്ന് മാത്രം. ഭൗതിക ശാസ്ത്രം ഒരു തുറന്ന പരസ്യപ്പെടുത്തലാണ്. എന്നാൽ ആത്മീയശാസ്ത്രം അവനവൻ അനുഭവിച്ചറിയേണ്ടതാണ്. ആത്മീയശാസ്ത്രം ഭൗതികതയെ ഒരിക്കലും തള്ളിപ്പറയുന്നില്ല. പക്ഷേ അതെല്ലാം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നവയാണ്, നശ്വരങ്ങളാണ് എന്നവർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ നമുക്ക് ശാശ്വതമായൊരു ശാന്തി കണ്ടെത്താൻ കഴിയില്ല. അത് കണ്ടെത്താൻ കഴിയുന്നത് മാറ്റമില്ലാത്ത ഒന്നിൽ മാത്രമാണ്. ആ മാറ്റമില്ലാത്ത ഒരു സത്യം നമ്മിൽ എല്ലാവരിലുമുണ്ട്. അത് കണ്ടെത്താൻ ശ്രമിക്കാത്തിടത്തോളം വാദപ്രതിവാദങ്ങൾ നടത്തി സമയം കളയാമെന്നല്ലാതെ വിശേഷിച്ച് വലിയ നേട്ടമൊന്നുമില്ല. ആദ്യം മനുഷ്യനുണ്ടാകേണ്ട ഒരു ഗുണം തിരിച്ചറിവാണ്. തന്നെക്കുറിച്ച് ബോധവാനാകുമ്പോൾ അവൻ ചുറ്റുപാടുകളെക്കുറിച്ചും ബോധവാനാകും. തന്നെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അവന് മറ്റൊന്നും തന്നെ പിന്നെ പഠിക്കേണ്ടി വരില്ല. തന്നെ തന്നെയാണ് അറിയാനുള്ളത്. താൻ തന്നെയാണ് എല്ലാറ്റിനും സാക്ഷി. അതാണ് ഉപനിഷത്ത് പറയുന്നത്. നമ്മൾ ലോകം മുഴുവൻ ചുറ്റി നടന്നാലും ഒടുവിൽ നമ്മിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. ഭൗതികതയെ കണ്ണടച്ച് വിശ്വസിച്ചതാണ് ഇന്ന് ലോകത്തിന് പറ്റിയ ഏറ്റവും വലിയ ആപത്ത്. എല്ലാമുണ്ട്, പക്ഷേ ശാന്തിയില്ല. മനുഷ്യഹൃദയം ഇന്ന് മരുഭൂമി പോലെ ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാറ്റിനെയും വിമർശിക്കുന്നു. സ്വന്തമായൊരു കാഴ്ചപ്പാടില്ല. എല്ലാവരും അനുകരണാന്തതയ്ക്ക് അടിമപ്പെട്ട് ഒരു യന്ത്രം പോലെ അങ്ങനെ പ്രവർത്തിക്കുന്നു. കലഹവും കലക്കവും ഉണ്ടാക്കുന്നു. പരസ്പരം സ്നേഹമില്ല, വിശ്വാസമില്ല. സ്നേഹവും വിശ്വാസവുമാണ് ജീവിതത്തിൻ്റെ അടിത്തറ. അത് കാത്തു സൂക്ഷിക്കണമെങ്കിൽ നാം ആത്മീയതയിലേക്ക് തിരിഞ്ഞേ മതിയാവൂ. എന്ന് പറഞ്ഞാൽ അവനവനിലേക്ക് തന്നെ തിരിഞ്ഞേ മതിയാവൂ. തന്നെ അറിയുക എന്നതാണ് ആത്മീയത. നമ്മെ വഴിതെറ്റിക്കുന്ന അന്ധവിശ്വാസങ്ങളെ നാം തിരിച്ചറിഞ്ഞ് തള്ളിമാറ്റുക തന്നെ വേണം. ഓരോ വ്യക്തിയും ഈശ്വരാംശമാണ്. അതുകൊണ്ട് ആദ്യം അവനവനിൽ വിശ്വസിക്കുക. പിന്നെ ഈശ്വരാംശം എന്ന നിലയിൽ എല്ലാവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായി നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവും.